ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല സ്നേഹമുണ്ടായിരിക്കണം. പല ആളുകളും പറയാറുണ്ട്, ഉസ്താദ്, എൻ്റെ ഭാര്യക്ക് എന്നോട് തീരെ സ്നേഹമില്ല. മറിച്ചും പറയാറുണ്ട്, ഭർത്താവിനിക്ക് എന്നോട് തീരെ സ്നേഹമില്ല എന്ന് പറയുന്ന ഭാര്യമാരുമുണ്ട്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വളരെയധികം സ്നേഹം വർദ്ധിപ്പിക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന, തൻ്റെ ജീവിതത്തിലൂടെ ചെയ്ത് കാണിച്ചു തന്ന മാർഗങ്ങൾ നാം പഠിച്ചാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം നമുക്ക് വളരെയധികം മനോഹരമാക്കിയെടുക്കാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം സലാം പറയണം. ഭർത്താവ് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഭാര്യയോട് സലാം പറയണം. വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് സലാം പറയണം. ഫോൺ വിളിച്ചാൽ സലാം പറയണം. ഫോൺ വെക്കുന്ന സമയത്ത് സലാം പറയണം. ഇങ്ങനെ സലാം പറയുമ്പോൾ തന്നെ അവരുടെ മനസ്സുകൾ തമ്മിൽ അടുക്കുന്നു, സ്നേഹം വർദ്ധിക്കാൻ ഒരു കാരണമായി തീരുന്നു. രണ്ടാമത്തത്, ഭാര്യയോട് കൂടെ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇതിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ജീവിതത്തിൽ നമുക്ക് വലിയ ഒരു മാതൃക കാണിച്ചു തന്നത് മഹതിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുന്നത് കാണാം, ഒരു ഗ്ലാസ് വെള്ളം ഞാൻ കുടിച്ചാൽ ആ വെള്ളം കുടിച്ച ഗ്ലാസ് ഞാൻ വെള്ളം കുടിച്ചു കഴിഞ്ഞതിന് ശേഷം മുത്തുനബി ആ ഗ്ലാസ് എന്നിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ ഏത് ഭാഗത്താണോ ചുണ്ട് വെച്ചത് അതേ ഭാഗത്ത് ചുണ്ട് വെച്ചുകൊണ്ട് ആ ഭാഗത്ത് ചുണ്ട് വെച്ചുകൊണ്ട് മുത്തുനബി കുടിക്കുന്നു. വീണ്ടും മഹദി ആ ഹദീസിലൂടെ പറയുന്നത് കാണാൻ കഴിയും, എനിക്ക് എല്ലിന്മേലുള്ളതായിരിക്കുന്ന ഇറച്ചി കഷ്ണം വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ ആ എല്ലിനോട് ചേർന്നുള്ള ഇറച്ചി കഷ്ണം എടുത്തുകൊണ്ട് അത് കടിച്ചു വലിച്ച് കഴിക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എൻ്റെ കയ്യിൽ നിന്ന് അതിനെ വാങ്ങി ഞാൻ ഏത് ഭാഗത്ത് വെച്ചാണോ കടിച്ചു വലിച്ചത് അതേ ഭാഗത്ത് വെച്ചുകൊണ്ട് മുത്തുനബിയും കടിച്ചു വലിച്ച് കഴിക്കാറുണ്ടായിരുന്നു. ഞാൻ ഹൈലുകാരിയായിരുന്ന സമയത്ത് പോലും എന്ന് മഹദി ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് കാര്യം മനസ്സിലാക്കാം. ഹൈല് ഉള്ള സമയത്താണെങ്കിലും സ്ത്രീകളോടുകൂടെ ഭക്ഷണം കഴിക്കുന്നതിനോ അവരോടുകൂടെ നിൽക്കുന്നതിനോ യാതൊരു പ്രയാസവും ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതും, അതുപോലെ തന്നെ അവരുടെ കൂടെ ഭക്ഷണം കഴിക്കണം, കഴിയുമെങ്കിൽ ഒരു പാത്രത്തിൽ നിന്ന് രണ്ടുപേരും ഭക്ഷണം കഴിക്കണം.
എന്നത് മുത്തുനബിയുടെ ജീവിതത്തിലെ ഒരു മാതൃകയാണ്. ഇത് നാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വളരെയധികം സ്നേഹം വർദ്ധിപ്പിക്കാൻ, അവർക്കിടയിൽ എല്ലാ പിണക്കങ്ങളും മാറി സന്തോഷം കൈവരിക്കാൻ ഇതൊരു കാരണമായി തീരും. നാം ഒന്ന് ശ്രമിച്ചു നോക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കുമാറാകട്ടെ. എല്ലാ പിണക്കങ്ങളും മാറി സന്തോഷവും സമാധാനവുമുള്ളൊരു ജീവിതം അള്ളാഹു തആല എല്ലാവർക്കും നൽകുമാറാകട്ടെ. വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.